നമസ്കാരം. കള്ളും കിട്ടും, തല്ലും കിട്ടും, വയറ് നിറച്ച് ചോറും കിട്ടും. അത് തൃശ്ശൂർ ജില്ലയിലെ KR Thekkedath മന എന്ന് പറയുന്ന ഒരു ബാറിന്റെ മാത്രം പ്രത്യേകതയാണ്. കേരളത്തിൽ മറ്റേതെങ്കിലും ബാറുകളിൽ ഇങ്ങനെ കള്ളുകുടിയന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടി ഫ്രീ ആയി ഭക്ഷണം കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സാധാരണ രീതിയിൽ ബാറുകളിലേക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ ജോലിക്കാരായിട്ടുള്ള ആളുകൾ പോകാറുണ്ട്. എന്നാൽ ഇവിടെ ഉച്ചക്കും തിരക്കാണ്. കാരണം ഉച്ചഭക്ഷണം ഫ്രീ ആണ്. ഉച്ചഭക്ഷണം ഫ്രീ ആക്കി കള്ളു കുടിക്കാൻ വരുന്ന ആളുകൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പരിസര പ്രദേശത്തെ മറ്റു ഹോട്ടലുകളൊക്കെ ഏറെക്കുറെ അടച്ചുപൂട്ടേണ്ട ഒരവസ്ഥയിലെത്തി. ചെറിയ ഹോട്ടലുകൾ നടത്തി ജീവിച്ചു പോയിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെ ഉച്ചഭക്ഷണത്തിന് ആളില്ല. കാരണം ഇവിടെ ഇഷ്ടം പോലെ നല്ല ഭക്ഷണം കിട്ടും, കള്ളു കുടിച്ചാൽ മതി. എന്തായാലും ഇത് മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത. കള്ളു കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ കഴിഞ്ഞാൽ വയറ് നിറച്ച് തല്ലും കിട്ടും. ജീവനക്കാരോട് എന്തെങ്കിലുമൊക്കെ എതിർത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ വല്ല സംസാരങ്ങളും ഉണ്ടായാൽ വയറ് നിറച്ച് തല്ല് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. സാധാരണ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മദ്യശാലകൾ കേന്ദ്രീകരിച്ച് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉന്തും തള്ളും അടിയുമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പോലീസെത്തി അത് നിയന്ത്രിക്കാറുണ്ട്. എന്നാൽ തൃശൂർ ജില്ലയിലെ KR Thekkedath മന എന്ന് പറയുന്ന ഈ ബാർ, പാഴിയോട്ടുമുറിയിൽ പ്രവർത്തിക്കുന്ന ഈ ബാർ, ഇവിടുത്തെ ജീവനക്കാർ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഇതിനുവേണ്ടി പ്രത്യേകം കുറച്ചാളുകളെ വിവിധ ജില്ലകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നു എന്ന ഒരു പരാതി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. പോലീസ് നാട് കടത്തിയ ചില ആളുകൾ ഇത്തരത്തിൽ ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ഇവരെ ഇതിനകത്ത് പാർപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് മറ്റു ജോലികളൊന്നുമില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യുക എന്നതാണ് ഇവരുടെ ഡ്യൂട്ടി. നമ്മുടെ കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മദ്യശാലകൾ കേന്ദ്രീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു പുതിയ വിഷയമല്ല. പലപ്പോഴും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പല പ്രശ്നങ്ങൾക്കും കാരണം അല്ലെങ്കിൽ തുടക്കം അതൊക്കെ പ്ലാൻ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മദ്യശാലകളിൽ വെച്ചാണ്. എന്നാൽ ഇവിടെ KR ബാറിൽ സ്ഥിരമായി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. എന്നും സംഘർഷമാണ്, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. 4 ദിവസം മുമ്പ് ബാറിനകത്ത് വെച്ചുണ്ടായ ഒരു വിഷയം അവസാനം പോലീസിന് വധശ്രമത്തിന് കേസെടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. രണ്ടു പേരുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തു പറഞ്ഞപ്പോൾ രണ്ടുപേർ കണ്ടാൽ അറിയാവുന്ന ആളുകളാണ്. അവരുടെ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ഇത് തുടർച്ചയായപ്പോൾ നാട്ടുകാർക്കും ഇപ്പോൾ വല്ലാതെ പ്രയാസമായിരിക്കുകയാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ബാറിന്റെ ഉടമകളിൽ നിന്ന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും അവർ നേരിടേണ്ടി വരുന്നില്ല. പക്ഷേ എന്നും പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, എന്നും പോലീസ് വാഹനം, എന്നും ആളുകളെ പിടികൂടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം, ഇത് നാട്ടുകാർക്ക് വലിയ മടുപ്പുണ്ടായിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. എന്നാൽ അതൊക്കെ അതിൻ്റെതായ രീതിയിൽ പരമാവധി പ്രവർത്തിച്ചു പോകാൻ അവർ ശ്രമിക്കാറുണ്ട്. എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ പോലീസിന്റെ സഹായം അവർക്ക് തേടാം, നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. ഇത് അവിടെ വരുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും ഈ ബാറിനെതിരെ നിരവധി ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിവിധ ജില്ലകളിൽ നിന്നും പോലീസ് നടപടിയെടുത്ത് നാടുകടത്തിയിട്ടുള്ള ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ അവിടെ ജോലിക്കാരായി വെച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പരാതി, ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ CCTV footage പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നായ്ക്കളെ അഴിച്ചുവിട്ട് അവിടെ എത്തുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി വരെ ഈ ബാറിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യമേ ഞാൻ സൂചിപ്പിച്ചതാണ്, ആവശ്യത്തിന് കള്ള് കിട്ടും, വയറ് നിറച്ച് ഭക്ഷണം കിട്ടും, അത് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഫ്രീ ആയി നല്ല തല്ലും കിട്ടും. തല്ല് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ നായ്ക്കളെ അഴിച്ചുവിട്ട് ആളുകളെ കൈകാര്യം ചെയ്യുക. നായ്ക്കൾ ഇറങ്ങി ഓടുന്ന സമയത്ത് ഇത് സാധാരണക്കാരായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത ആളുകളെ വരെ ബാധിക്കുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കാൻ താല്പര്യമുണ്ട്. പിന്നീട് ബാർക്കോഴ വിഷയത്തിൽ ശ്രദ്ധിക്കാനാണ് പലർക്കും താല്പര്യം. അല്ലാതെ ഇത്തരം ബാറുകളിൽ നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കാനോ ലൈസൻസിൽ പറയുന്ന കൃത്യമായ ആ കാര്യങ്ങൾ അവർ പാലിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കാനൊന്നും ആർക്കും സമയമില്ല, താല്പര്യമില്ല. എന്തായാലും ജനങ്ങൾ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പരാതി ഉന്നയിക്കുകയാണ്. ബാറിനകത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കൃത്യമായി അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്ത് വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും ബാർ ഉടമകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ക്രൂരമായ ചില നടപടികൾ ഉണ്ടാകാറുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു സ്ഥാപനം ഒരു ഗ്രാമപ്രദേശത്താണ് പ്രവർത്തിക്കുന്നത്. ശാന്തസുന്ദരമായ ഒരു ഗ്രാമപ്രദേശം.
ഇവിടെ നെൽവയൽ നികത്തിയാണ് ബാറ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന ഒരു ആക്ഷേപം കൂടിയുണ്ട്. ആ വിഷയത്തിലും വലിയ അഴിമതി നടന്നിട്ടുണ്ട്. നേരത്തെ പരാതികളും കുറച്ചുകാലം ബാർ അടച്ചിടേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രമുഖരായിട്ടുള്ള ആളുകൾ ബാർ ഉടമസ്ഥരുടെ കൂടെയുണ്ട് എന്നുള്ളത് എന്തും ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഉത്തരവാദിത്തപ്പെട്ടവർ ഇനിയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചാൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.